ഹബീബായ തങ്ങളുടെ കണ്ണു നിറഞ്ഞ കൂടെ കരയുന്ന മോളാ.
ഹബീബായ തങ്ങളുടെ കണ്ണു നിറഞ്ഞ കൂടെ കരയുന്ന മോളാ.
ഏറ്റവും നല്ല ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്റെ ഭർത്താവിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളറിഞ്ഞ് വേദനകൾ അറിഞ്ഞുകൊണ്ട് കൂടെ നിന്നിരുന്ന ഒരു പെണ്ണായിരുന്നു, ഒരു മഹതിയായിരുന്നു ബഹുമാനപ്പെട്ട മഹതി ഫാത്തിമത്ത സഹ്റ.
ഏറ്റവും നല്ല ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്റെ ഭർത്താവിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളറിഞ്ഞ് വേദനകൾ അറിഞ്ഞുകൊണ്ട് കൂടെ നിന്നിരുന്ന ഒരു പെണ്ണായിരുന്നു, ഒരു മഹതിയായിരുന്നു ബഹുമാനപ്പെട്ട മഹതി ഫാത്തിമ സഹ്റ.
പുന്നാര മക്കളെ എങ്ങനെ നോക്കി വളർത്തണമെന്ന് കാണിച്ചു തന്ന ഒരു മഹതിയായിരുന്നു ഫാത്തിമത്ത സഹ്റ.
പുന്നാര മക്കളെ എങ്ങനെ നോക്കി വളർത്തണമെന്ന് കാണിച്ചു തന്ന ഒരു മഹതിയായിരുന്നു ഫാത്തിമ സഹ്റ.
പിന്നെങ്ങനെയാണ് സ്വർഗം കൊടുക്കാതിരിക്കുന്നത്?
പിന്നെങ്ങനെയാണ് സ്വർഗം കൊടുക്കാതിരിക്കുന്നത്?
അതല്ലേ നമ്മൾ പറഞ്ഞത്, സുരലോക സുവർഗത്തിൽ സുഗന്ധ പൂറാണിയാമേ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു അരിമുല്ല വിരിയും ചേലോ കാണാനെന്തൊരു ചേലഴകാണ് അലിയാരിൻ ജീവിത വഴിയിലെ വിജയറാണിയേ.
അതല്ലേ നമ്മൾ പറഞ്ഞത്, സുരലോക സുവർഗത്തിൽ സുഗന്ധ പൂറാണിയാമേ സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു അരിമുല്ല വിരിയും ചേലോ കാണാനെന്തൊരു ചേലഴകാണ് അലിയാരിൻ ജീവിത വഴിയിലെ വിജയറാണിയേ.